ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോ ഹോണ്ട ആക്റ്റീവയുടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടേ, ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ അത് നമുക്ക് സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷനിലാണ് വണ്ടി വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓൾറെഡി വോൾട്ട് കുറവുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോഴും കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ഫുൾ ചാർജ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ആണെങ്കിലാണ് നമുക്കത് മാറ്റി കിട്ടുള്ളൂ. അപ്പോൾ അതും പ്രകാരം നമ്മൾ ബാറ്ററി ഫുൾ ചാർജ് ചെയ്തിട്ട് ചെക്ക് ചെയ്തായിരുന്നു. ഇതാണ് അതിൻ്റെ ബാറ്ററി നമ്പറും കാര്യങ്ങളും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിൻ്റെ ഇയർ കൊടുത്താനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്ററി ഫുൾ ചാർജ് ചെയ്ത് ചെക്ക് ചെയ്തു. അതിൻ്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ. നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ വോൾട്ട് ചാർജ് ചെയ്തതിന് ശേഷം വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് പതിമൂന്ന് വോൾട്ട് വരെ കയറിയിട്ടുണ്ട്. അതായത് ബാറ്ററി ആ കപ്പാസിറ്റി ഉള്ള ബാറ്ററിയാണ്, അത്യാവശ്യം വോൾട്ട് പിടിക്കുന്നുണ്ട്. ആ വോൾട്ട് തന്നെയാലും സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തു. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ബാറ്ററി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തു. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് ഇവിടെ റെഡ് തെളിയണം. വരുമ്പോൾ ഓൾറെഡി ഇവിടെ റെഡ് ആയിരുന്നു. അതല്ലെങ്കിൽ ചാർജ് കുറവാണെങ്കിൽ നമുക്ക് ലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു യെല്ലോ ലൈറ്റ് തെളിയും. ഇത് ഓക്കെ ആണെങ്കിൽ പച്ച ലൈറ്റ് തെളിയും. ഇപ്പം നിലവിൽ വന്നേക്കണത് പച്ച ലൈറ്റാണ് തെളിഞ്ഞത്. വോൾട്ട് സ്റ്റേബിളായിട്ട് നിൽക്കണമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് അല്ല എന്നാണ് നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുക. ഇതിന് വണ്ടിയുമേ വെച്ചതിന് ശേഷം വണ്ടിമേന്ന് ചാർജ് കയറുന്ന അളവ് കറക്റ്റാണോ എന്നുള്ള ദിവസം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം എന്താ വെച്ചാൽ വണ്ടിമേന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പതിനാലിനും പതിനാലര വോൾട്ടിനിടയിൽ, അതായത് പതിനാല് വോൾട്ട് മുതൽ പതിനാലര വോൾട്ടിനിടയിൽ ചാർജ് കയറണം വണ്ടി സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമാണ് വണ്ടിമേന്ന് ചാർജ് ഇതിനകത്തേക്ക് കയറേണ്ടത് എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റുള്ളൂ. വോൾട്ട് കുറഞ്ഞ പതിനാല് വോൾട്ടിൽ താഴേക്ക് പോയാലും ക്രമേണ ഈ ബാറ്ററി ഇതിനകത്തുള്ള സ്റ്റോറേജ് കപ്പാസിറ്റി കുറഞ്ഞ് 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 കുറേ കഴിയുമ്പോൾ വീണ്ടും കംപ്ലൈൻറ്റ് കാണിക്കും. വണ്ടിമേന്ന് കയറുന്ന വോൾട്ടിൽ വേരിയേഷൻ ഉണ്ടെങ്കിലും ഈ സെയിം പ്രോബ്ലം റിപ്പീറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ബാറ്ററി നിന്ന് വെച്ചതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓൾറെഡി ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് അല്ല, പ്രത്യക്ഷത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നത് ഓക്കെ ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തതിന് ശേഷം വണ്ടിമേന്ന് കയറുന്ന അളവും കൂടി നമുക്ക് നോക്കാം, എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രോബ്ലം എന്നുള്ളത്. ഓക്കെ.